ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ സ്വഹീഹിലെ അനസ് റളിയല്ലാഹു അൻഹു എന്ന് ഉദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട്. ദഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലാ ശാബിൻ, റസൂല് മരണശയ്യയിൽ കിടക്കുന്ന ഒരു യുവാവിന്റെ അടുക്കിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മരണശയ്യയിൽ കിടക്കുന്ന മരണത്തോട് മല്ലടിക്കുന്ന ആ മനുഷ്യനോട് ചോദിക്കുന്നു, കൈഫ തജിദു മാ ഹാലുക, എന്താ നിന്റെ സ്ഥിതി, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? വല്ലാത്തൊരു രംഗമാണ് ആ സമയം. ആ സമയത്താണ് അള്ളാഹുവിന്റെ റസൂൽ അയാളോട് ചോദിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്, ഇന്നി അർജുല്ലാഹ വ ഇന്നി അഖാഫു ദുനൂബി. അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ ജീവിതത്തിൽ വന്നു പോയ തെറ്റിന്റെ കാര്യത്തിൽ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. കഴിവിന്റെ പരമാവധി ജീവിതം ക്രമീകരിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും മനുഷ്യനല്ലേ, തെറ്റുകളൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടല്ലോ. അതിന്റെ കാര്യത്തിൽ ഞാൻ വല്ലാതെ ഭയപ്പെടുന്നു. പക്ഷേ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ എന്റെ ജീവിതം ക്രമീകരിച്ചാണ് മുന്നോട്ട് പോയത്. അതുകൊണ്ട് ഞാൻ അള്ളാഹുവിന്റെ കാരുണ്യത്തെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു എന്ന് ആ മനുഷ്യൻ പറഞ്ഞപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു മറുപടിയുണ്ട്. അതാണ് നമ്മൾ അടിവരയിട്ട് നമ്മുടെ മനസ്സിൽ സേവ് ചെയ്ത് വെക്കേണ്ട മറുപടി. അതിങ്ങനെയാണ്: ലാ യജ്തമിആനി ഫീ ഖൽബി അബ്ദിൻ മിസ്ല ഹാദൽ മൗത്തിൻ ഇല്ലാ ആതാഹു അല്ലാഹു മാ യർജു വആമിനഹു മിമ്മാ യഖാഫ്. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ നിലപാട് ഇങ്ങനെയാണ്, അയാളുടെ മാനസിക അവസ്ഥ ഇങ്ങനെയാണ്, അയാളുടെ വികാരം ഇങ്ങനെയാണ് എങ്കിൽ അയാൾ എന്തൊരു കാര്യത്തിൽ നിന്നാണോ ഭയപ്പെടുന്നത്, ആ ഭയപ്പെടുന്ന കാര്യത്തിൽ നിന്ന് അള്ളാഹു തആല അയാൾക്ക് നിർഭയത്വം നൽകും. അത് പേടിക്കേണ്ടതില്ല. എന്തൊരു കാര്യത്തെയാണോ അയാൾ പ്രതീക്ഷിക്കുന്നത്, ആ പ്രതീക്ഷിക്കുന്ന കാര്യം അള്ളാഹു തആല അയാൾക്ക് നൽകും.